കൃഷ്ണ സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. ഓരോ വ്യക്തികളും വ്യത്യസ്തമായ ജീവിതാനുഭവങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഗുണകരമായിട്ടുള്ളതും ദോഷകരമായിട്ടുള്ളതുമായ ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് ചുറ്റും സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അതൊന്നും നിങ്ങൾക്ക് പുറത്ത് പറയുവാനോ ഇനി പറഞ്ഞാൽ തന്നെ മറ്റുള്ളവർ വിശ്വസിക്കുവാനോ അല്ലെങ്കിൽ അതിനുള്ള ഒരു സഹായഹസ്തം നിങ്ങൾക്കു നേരെ നീട്ടുവാനോ പലരും തയ്യാറാവില്ല എന്നതാണ് വാസ്തവം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഇനിയുള്ള അങ്ങോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് അനുഭവിക്കാനിടയുള്ള സാഹചര്യങ്ങളും അനുഭവങ്ങളുമൊക്കെ എങ്ങനെയൊക്കെയാണ് വന്നു ചേർന്നിരിക്കാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാനായി പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുൻപായി ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് പറയുകയാണ്. വിശ്വാസമുള്ളവർ മാത്രമാണ് ഈ ഒരു വീഡിയോ തുടർന്ന് കാണേണ്ടത്. കാരണം വിശ്വാസമില്ലാത്തവർക്ക് ഈ വീഡിയോയിൽ നിന്ന് ഗുണപ്രദമായിട്ടുള്ള യാതൊരു ഫലങ്ങളും അല്ലെങ്കിൽ യാതൊരു കാര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയിട്ടുള്ള ഈ ഒരു സമയം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ദയവ് ചെയ്ത് വിനിയോഗിക്കാതിരിക്കുക. ഇത്തരം വിമർശനങ്ങൾ നമ്മൾ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. അതായത് വളരെ സന്തോഷപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. കാരണം നമ്മളുടെ ഓരോ വീഡിയോയും കാത്തിരിക്കുന്ന ഒരുപാട് അമ്മമാരും ചേച്ചിമാരും സഹോദരി സഹോദരന്മാരെല്ലാവരും ഉണ്ട്. അവരുടെ ഈ ഒരു കാത്തിരിപ്പ് തന്നെയാണ് നമുക്ക് ഓരോ വീഡിയോ ചെയ്യാനായിട്ടുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ തുടർ നമ്മൾ അങ്ങോട്ട് ഇത്തരത്തിലുള്ള വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. നമ്മളുടെ ഈ ഒരു ഫാമിലി എത്രത്തോളം വളരാനായി സഹായിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഒരുപാട് നന്ദി പറയാൻ കൂടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി സ്ക്രീനിൽ തന്നിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ചിത്രം തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ രണ്ടു ചിത്രങ്ങളും ഒരേ സമയം തിരഞ്ഞെടുക്കാൻ പാടുള്ളതല്ല. അപ്പോൾ നിങ്ങളുടെ ഇഷ്ട ദേവനെ അല്ലെങ്കിൽ നിങ്ങളുടെ ആരാധനാമൂർത്തിയെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ആ ചിത്രത്തിന് അതിൻ്റേതായ ഫലങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അപ്പോൾ വിശ്വാസപൂർവ്വം എടുക്കുന്ന ചിത്രത്തിലെ ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ തന്നെയായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഫലങ്ങൾ തന്നെയായിരിക്കും ലഭിക്കുക. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ഒന്നാമത്തെ ചിത്രമാണ് തിരഞ്ഞെടുത്തതെങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് മുൻകൂട്ടി മനസ്സിലാക്കാനുള്ളൊരു കഴിവ് നിങ്ങൾക്കുണ്ട് എന്നതാണ്.
അത്തരം അനുഭവങ്ങൾ പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമുണ്ട്. അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. പല കാര്യങ്ങളും താൻ വിചാരിച്ച പോലെ തന്നെയാണ് തൻ്റെ ജീവിതത്തിൽ വന്നു ചേർന്നത് എന്ന് പല സാഹചര്യങ്ങളിലും പലരോടും നിങ്ങൾക്ക് പറയേണ്ടതായിട്ട് വന്നിട്ടുള്ള അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. ഏതൊരു മേഖലയിൽ പ്രവർത്തിക്കുന്നവരായാലും ഏത് തൊഴിൽ ചെയ്യുന്നവരായാലും ഇനി പഠനം നടത്തുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളായാലും ഇനി വരുന്ന മാസങ്ങളിൽ അല്ലെങ്കിൽ ഇനി വരുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വളരെ നല്ലൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അതിനാൽ തന്നെ ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നൊരു സമയം കൂടിയാണ് ഇനി വരുന്നത്. തൊഴിൽ മേഖലയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വളരെയധികം പ്രശസ്തിയും അംഗീകാരങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. തൊഴിലില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ അല്ലെങ്കിൽ തൊഴിൽ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു ജോലി നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുപോലെ തന്നെ പ്രണയബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളാണ് എങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും അവരുടെ ആ ഒരു ഇഷ്ടവിവാഹം ഇഷ്ടപ്പെട്ട വ്യക്തിയുമായി നടന്നു കിട്ടുവാനും യാതൊരു വിധത്തിലുള്ള എതിർപ്പുകളുമില്ലാതെ അവരുടെ ആഗ്രഹം നടന്നു കിട്ടുവാനും വളരെയധികം അനുകൂലമായിട്ടുള്ളൊരു സമയം തന്നെയാണ് എന്നാണ് തൊടുകുറി ഫലം പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് പല മേഖലകളിൽ നിന്നും വളരെയധികം ശത്രുക്കളുണ്ട്, അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം നല്ല രീതിയിൽ നിങ്ങളെ ബാധിക്കാറുണ്ട്. ദോഷങ്ങളും അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പല ദോഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാനായിട്ടുള്ള സാധ്യതകളുണ്ട്. പക്ഷേ ഒട്ടും ഭയപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം ഭഗവാന്റെ കാരുണ്യവും സ്നേഹവും കരുതലുമൊക്കെ ഉള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ശത്രുക്കളെല്ലാം തന്നെ നിങ്ങളിൽ നിന്നും വിട്ടകന്നു പോകുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന പല കാര്യത്തിലും ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സുറപ്പിച്ച് നിൽക്കാൻ പോലും സാധിക്കാത്ത ഒരവസ്ഥ വന്നു ചേരാറുണ്ട്. നിങ്ങൾ മനസ്സിൽ പോലും കരുതാത്ത വ്യക്തികളിൽ നിന്നായിരിക്കാം നിങ്ങൾക്ക് സഹായം ലഭിക്കുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാണാത്തവരോ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തവരോ ആയിട്ടുള്ളവരായിരിക്കാം. നിങ്ങൾ നേടണമെന്ന് മനസ്സിൽ വളരെ കാലമായി ആഗ്രഹിച്ച പല വിലപിടിപ്പുള്ള സാധനങ്ങൾ വാങ്ങുവാനുള്ള സാധ്യതയും കൂടുതലാണ്. ക്ഷമാശീലം നിങ്ങളുടെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകതയാണ്. എത്ര തന്നെ പ്രതിസന്ധികളും കുറ്റപ്പെടുത്തലുകളും ആരോപണങ്ങളും ഒക്കെ നിങ്ങൾക്ക് മുന്നിൽ തടസ്സമായി വന്നാലും അതിനെയെല്ലാം അതിജീവിക്കാൻ വളരെ ശക്തിയുള്ള വ്യക്തികളാണ് നിങ്ങൾ. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് നിങ്ങളെ പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെയൊക്കെ വളരെ ക്ഷമയോടെ അല്ലെങ്കിൽ പക്വതയോടെ അതിനെയൊക്കെ നേരിടാനുള്ളൊരു മനസ്സ് നിങ്ങൾക്കുണ്ട്.
നിങ്ങൾ പക്ഷേ ക്ഷമിച്ചെന്ന് കരുതി ഒരിക്കലും പൂർണ്ണമായും അത്തരം കാര്യങ്ങൾ മറന്നു പോകാത്തൊരു വ്യക്തികൾ കൂടിയാണ്. നിങ്ങളെ ദ്രോഹിച്ചവരോട് ക്ഷമിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാകുന്നതാണ്. അതിൽ നിന്നും ലഭിക്കുന്ന ഊർജത്തിലൂടെ നേടുന്ന വിജയത്തിലൂടെ മറ്റുള്ളവരോട് പ്രതികാരം ചെയ്തു കാണിക്കുക എന്നതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത്. എങ്കിലും മറ്റുള്ളവരുമായി തർക്കത്തിനോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായി ശണ്ട കൂടുവാനോ ഒരിക്കലും നിങ്ങൾ ആഗ്രഹിക്കാറില്ല. വളരെയധികം കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അവസരങ്ങൾ കിട്ടിയാൽ അത് ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തുവാനും നിങ്ങൾ വളരെയധികം ശ്രമിക്കുന്നതാണ്. വളരെ ചെറുതാണെങ്കിലും അതിലൊക്കെ വളരെയധികം ആനന്ദം കണ്ടെത്തി അനുഭവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ച പല ലക്ഷ്യങ്ങളിലും വളരെ വേഗത്തിൽ തന്നെ എത്തിച്ചേരുവാൻ നിങ്ങൾക്ക് സാധിക്കുകയാണ്. മുടങ്ങിക്കിടന്നിരുന്ന പല കാര്യങ്ങളും, അതായത് നടക്കാതെ പോയിട്ടുള്ള വിവാഹ ബന്ധങ്ങളോ അതല്ലെങ്കിൽ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഭവന നിർമ്മാണമോ നിങ്ങൾ വളരെ കാലമായി അന്വേഷിച്ചു കൊണ്ടിരിക്കുന്ന ജോലിയോ, അങ്ങനെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാതെ വിഷമിച്ചിരുന്ന പല കാര്യങ്ങളും വേണ്ട രീതിയിൽ പ്രാർത്ഥിച്ചിട്ടൊക്കെ നിങ്ങൾക്കൊരു ഫലവും ലഭിക്കാതിരുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിവേഗത്തിൽ തന്നെ ഇനി നടന്നു കിട്ടാനുള്ള സാധ്യതകളും വളരെയധികം തെളിഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ പോകുന്ന പാതയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുക. ദൈവം നിങ്ങൾക്ക് കൂടെ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ നടന്നു കിട്ടുന്നതാണ്. ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിതത്തെ നോക്കിക്കാണുക. ഇത്രയുമാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ഫലങ്ങൾ ഇപ്രകാരമാകുന്നു. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ അതുപോലെ നിങ്ങൾ കണക്കാക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടോ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ പല വാർത്തകളും കേൾക്കുവാനും മംഗളകരമായ പല അനുഭവങ്ങളും വന്നു ചേരുവാനും സാധ്യത ഏറെയാണ്. ബന്ധുമിത്രാദികളുമായി അനാവശ്യമായി നിലനിന്നിരുന്ന തർക്കങ്ങളൊക്കെ മാറിക്കിട്ടുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ജോലി സംബന്ധമായി നിലനിന്നിരുന്ന പല പ്രശ്നങ്ങളും തീരുവാനും പുതിയ പുതിയ നവീനമായ ആശയങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും സാധ്യത കാണുന്നു. വിദേശയാത്രയ്ക്കായി ഒരുങ്ങിയിരുന്ന അവസാനം നടക്കാതെ പോയവർക്ക് ഗുണകരമായൊരു സമയമാണ് ഇനി വരാനായി പോകുന്നത്. ലോട്ടറി അടിക്കുവാനും സാമ്പത്തിക പ്രയാസമൊക്കെ തീരുവാനുമായ അനുകൂല സമയമാണ് ഇനി വരുന്നത്. ഗവൺമെൻറ് ജോലിക്കായി അശ്രാന്തം പരിശ്രമിക്കുന്നവർക്ക് അത് നേടിക്കിട്ടുകയും ചെയ്യും. പക്ഷേ അതികഠിനമായൊരു പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. കൂടെ ഈശ്വര വിശ്വാസവും. പരിശ്രമം മാത്രമുണ്ടായിട്ട് കാര്യമില്ല. ഭഗവാന്റെ ഒരു അനുഗ്രഹമില്ലെങ്കിൽ വിദ്യാഭ്യാസമോ പരിശ്രമമോ ഒക്കെ ഉണ്ടായാലും, അതൊക്കെ വേണ്ടതിലധികമായിട്ടുണ്ടായാലും ആ ഒരു നല്ല ജോലി കിട്ടിക്കൊള്ളണമെന്നില്ല. നിങ്ങളുടെ ആരാധനാമൂർത്തിയെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുക. അനുഗ്രഹം സദാ നേടുക.
ചുരുക്കി പറഞ്ഞാൽ ഇതുവരെ ഉണ്ടായതിനേക്കാൾ ഗുണകരമായൊരു നല്ല സമയമാണ് ഇനി അങ്ങോട്ട് വരാനായി പോകുന്നത്. വളരെ കാലമായി നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന സ്വർണം വാങ്ങുക എന്നൊരാഗ്രഹം ഒരു പ്രത്യേക നിമിഷത്തിൽ നിങ്ങൾ പോലും വിചാരിക്കാത്ത സമയത്ത് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും അസൂയയും കുറ്റപ്പെടുത്തലും അവഗണനയും ഒക്കെ ഒരുപാട് കേൾക്കേണ്ട ഒരു സ്ഥിതി വിശേഷവും വന്നു ചേരുന്നതാണ്. ശത്രുക്കളുടെ പെരുമാറ്റം മൂലം മനസ്സ് നല്ല പോലെ വേദനിക്കുവാനായി ഇടവരുന്നതാണ്. ആർക്ക് ഒരു ഗുണവും നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടൊരു കാര്യവുമില്ല. കാര്യം കഴിഞ്ഞാൽ കറിവേപ്പില എന്ന പോലെയാണ് ഇത്തരക്കാരുടെ ചില സമയങ്ങളിലെ പെരുമാറ്റം. കൂടെ നിൽക്കുന്നവരെ അന്ധമായി വിശ്വസിക്കാതിരിക്കുക. നിങ്ങൾ അവരെ കാണുന്ന പോലെയല്ല ഒരു പക്ഷേ അവർ നിങ്ങളോടുള്ള സമീപനം എന്ന് പറയുന്നത്. ചില അവസരങ്ങളിൽ പലതും നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടി ത്യജിക്കേണ്ട ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. ചീത്ത കൂട്ടുകെട്ടുകളിലൊക്കെ പെട്ടുപോവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വളരെയധികം ശ്രദ്ധയോടുകൂടി മാത്രം. അതിനാൽ ഓരോരുത്തരെയും നല്ലപോലെ മനസ്സിലാക്കി അടുക്കാൻ ശ്രമിക്കുക. തൻ്റെ വിഷമങ്ങളായാലും സന്തോഷങ്ങളായാലും ഒക്കെ മറ്റുള്ളവരോട് പങ്കുവെക്കുന്നൊരു സ്വഭാവം നിങ്ങൾക്കുണ്ട്. അതായത് ഉള്ളിലൊന്നും ഒളിക്കാത്തൊരു പ്രകൃതമെന്നർത്ഥം. ഈ ഒരു സ്വഭാവം കൊണ്ട് പല പ്രധാന വ്യക്തികളെയും നിങ്ങൾക്ക് സ്വന്തം ജീവിതത്തിൽ നിന്നും നഷ്ടപ്പെടേണ്ടതായും വന്നിട്ടുണ്ട്. വീഴ്ചകളും അപകടങ്ങളും മാർഗമധ്യത്തിലുണ്ട്. കരുതലോടെ അതീവ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ആരോഗ്യ സംബന്ധമായ ചില അപ്രിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചേക്കാം. എന്നാൽ ഇത്തരം പ്രതിസന്ധികളെ അതിജീവിക്കാൻ സാധിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കില്ല എന്ന് കരുതിയ കാര്യങ്ങളായിരിക്കാം ഒരു പക്ഷേ വളരെ മനോഹരമായി നിങ്ങൾക്ക് ചെയ്തു തീർക്കാൻ സാധിക്കുക. ആത്മവിശ്വാസം ചിലപ്പോൾ ഒട്ടുമില്ലാത്തൊരവസ്ഥയും ചില സമയങ്ങളിൽ നിങ്ങളിൽ വന്നു ചേർന്നിട്ടുണ്ട്. തെറ്റായ പല കാര്യങ്ങളിൽ നിന്നും പിന്തിരിയുവാനും ശരിയായ മാർഗത്തിലൂടെ സഞ്ചരിക്കുവാനും നിങ്ങളെ നിങ്ങളുടെ ഇഷ്ടദൈവം സഹായിക്കുന്നതാണ്. വളരെയധികം കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിറഞ്ഞതായിരുന്നു നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതം എന്ന് പറയുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം പ്രകടമായൊരു മാറ്റം ഇനി നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്രയുമാണ് രണ്ടാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ ഫലങ്ങൾ എന്ന് പറയുന്നത്.